എന്തല്ല ഒക്കെ മീൻ ബോട്ടൊക്കെ.
ആ ആടി കളിക്കണ്ടല്ലേ ബോട്ടുകൾ കണ്ടോ? ഒഴുകണ പോലെ തോന്നുന്നുണ്ട്. അത് നമുക്ക് തോന്നുക നീങ്ങണ്ടോ?
ഇത് വെള്ളത്തിന്റെ ഓളത്തിനനുസരിച്ച് നീങ്ങും.
അതാ നമുക്ക് തോന്നുക നീങ്ങണ്ടോ?
ഏ നീങ്ങണ്ട് നീങ്ങണ്ട്.
അതിൻ്റെ ബാക്കിലൊരു വലിയ സാധനം ഉണ്ടല്ലോ, വലിയൊരു ബോട്ട്, കപ്പൽ പോലെ, കപ്പൽ പോലെ ഒരു സാധനം.
ഏ
അത് ഇതിൻ്റെ ബാക്കിൽ കണ്ടോ?
ആ
സംഭവം അടിപൊളിയല്ലേ? ഇതൊക്കെ എന്തിനാ യൂസ് ചെയ്യണേ? ഇതിൽ കയറി കയറി വെക്കാനാ?
അത് പിന്നെ ബോട്ടിൽ കയറാൻ വേണ്ടിയുള്ള പാടികളല്ലേ?
ഡാ
ബോട്ടിൽ കയറാനേ ഇത് തന്നെ ഇങ്ങോട്ട് കയറാൻ പോണേ.
റിസ്ക് എടുക്കണ്ടട്ടാ, ഇവിടൊക്കെ കുഴി ഉണ്ടാവൂലേ? ബേപ്പൂരാണ്, ബേപ്പൂര്.
ഇത്
ചിലപ്പോ തോന്നണ ഈ ബോട്ട് ഇങ്ങോട്ട് അടുപ്പിക്കാൻ. ഇവിടെ മീൻ കൊടുന്നു കേട്ടോ? ഇല്ല, എനിക്ക് തോന്നണേ ട്രോളിങ് ആയില്ലേ?
ബോട്ടുണ്ടോ?
ട്രോളിങ് ആയപ്പോൾ ഇവിടെ കയറ്റി നിർത്തിക്കുക അത് ഇതല്ല അതോ.
കയറ്റി നിർത്തിക്കുക.
അതാണ് ഈ ടാർപ്പായൊക്കെ വെച്ചിട്ട് മൂടിക്കണുണ്ടോ?
ഉത്രാടം അതിൻ്റെ പേര്
ഓരോരോ തമിഴ്നാട്ടിലത്തൊക്കെ ഉണ്ടാവുമല്ലോ ഇതിൽ.
ഉത്ര എന്ന് വായരി വൈത്ര
ഓരോ കൊടികൾ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്.
വായിത്ര അഴക പേരൊക്കെ ഉണ്ട്.
പേരുകളുണ്ട്.
സിത്താര
അത് അതിൻ്റെ ബാക്കിലുണ്ടോ സാധനം?
നേര ആ എന്നാ പറഞ്ഞേ?
അത് വലിയ സാധനം ഉണ്ടോ? അതാ ഒരു കപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ വീടല്ലേ? അത് വീടല്ലേ?
ആ വീടല്ലത്, ഒരു ബോട്ടാണേ, ഒരു കപ്പൽ പോലത്തെ ബോട്ടാണ്.
അതേ
ജങ്കാറാണോ അത്?
എന്താണ്
അതാ അതിൻ്റെ മൂൽഭാഗം ഉണ്ടോ? അത് ജങ്കാറ് ബോട്ടാണ് തോന്നുന്നത്. വലുതാണ് കണ്ടോ? അതിൻ്റെ തല കണ്ടോ? അങ്ങനെ വന്നിട്ട് കണ്ടോ അതിൻ്റെ തല കണ്ടോ? അവിടെ ഒരു കുറ്റി.
ഇക്ക് തോന്നുന്നു അതന്നെ സിന്താരം എന്താരം എന്താണ് ജങ്കാര്.
ജങ്കാറ് ജങ്കാർ അതല്ല, ജങ്കാറ് പറഞ്ഞാൽ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളതാ.
ആ ആ അതങ്ങനെ പരിപാടി ഉണ്ട് പറഞ്ഞു.
അതിലാണ് വണ്ടികൾ കയറ്റിയിട്ട് പോവുക. ഈ ജങ്കാറില്ലേ?
അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ടാവും, ഇവിടെ താഴ്ത്തി നിർത്തുണ്ടാവും, ഇങ്ങനെ നിർത്തുണ്ടാവും, ഇവിടെ തന്നെ ആവും.
ഇവിടേക്ക് വരിക പറഞ്ഞേ? ആ ഇവിടെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞ അങ്ങനെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കുറച്ചുകൂടെ ബോട്ട് ഉണ്ട്, അത് കയറ്റിക്കൊണ്ടുവന്ന്.
ആ ജങ്കാറിലല്ലേ?
അതാ CIR. ആ അത് വലിയ ബോട്ട് തന്നെ ഉണ്ടോ?
അത് അവിടുന്ന് മുതൽ ആ അറ്റം വരെ ഉണ്ട് സാധനം.
ആ തൂണ അതിൻ്റെ തന്നെയല്ലേ?
അതുകൊണ്ട് അവിടുന്ന് മുതൽ അതുകൊണ്ട് അതിൻ്റെ എൻഡാണ് അവിടെ.
ആ ആ
അവിടുന്ന് മുതൽ അത് വരെ ഉണ്ട്. പക്ഷെ അത് നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
നല്ല ഉണ്ട്.
പക്ഷെ എന്താ സാധനം അത്? ക്രെയിനാണോ? ഇതൊക്കെ അങ്ങോട്ട് നീങ്ങണ പോലെ തോന്നുന്നുണ്ടോ എനിക്ക്?
ആ
ചെറുതായി നീങ്ങണല്ലേ?
ആ വെള്ളത്തിൽ ഇറങ്ങണേ. ആ
ഉണ്ടോ? ഇങ്ങനെ നീങ്ങി പോണ പോലെ തോന്നുന്നു. ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുണ്ടല്ലേ?
ആളുണ്ട്.
ആടുണ്ട് പറഞ്ഞ പോലെ. അല്ലെങ്കിൽ അടി തട്ടില്ലേ?
ആ
സംഭവം കുറവുണ്ടല്ലേ? ഞാൻ ട്രോളിങ് കഴിഞ്ഞിട്ട് അതൊക്കെ ഇറക്കുള്ളൂ തോന്നുന്നു.
ഇത് നേരെ പൊന്നാനിക്കാ കയറുക. ഇതെന്താ ഏട്ടാ അത് അതിൻ്റെ ബാക്കിലുള്ള സാധനം? ഒരു വലിയൊരു സാധനം, മീൻ ഇതേപോലെ ബോട്ടാണോ? മീൻ പിടിക്കണാണോ അത്? ക്രെയിനാണോ?
അതില്ലേ,
ആ
അത് ബോട്ട് തന്നെയാണ്, ബോട്ടാണ്.
മീൻ പിടിക്കണ തന്നെ
ആ
ഇത്ര വലിപ്പമുണ്ടോ?
വലിയ ബോട്ടാണ്.
കാണ്ട് ഓടോ മിക്സ് കെട്ടിയതാണ് കാണില്ലേ?
അതല്ലേ അതല്ലേ.
അല്ലേ?
ആ
അല്ല,
ആ അതാ തൊട്ടപ്പുറത്ത് ഇതിൻ്റെ ബാക്കിലുണ്ടോ?
ആ പോസ്റ്റാണ് ആ വലിയ കുഴലുള്ളത്.
ആ അതാ ഇതിൻ്റെ ബാക്കിലുള്ള തന്നെ ആ തൂണൊക്കെ ഇട്ട്.
ആ അത് ഇത് ആ തൂണില്ലേ, അത് ഒരു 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 ദ്വീപിലേക്ക് ഈ സാധനം കൊണ്ടുവന്നതാ.
ആ തൂണ് അത് ഉരുവാണോ?
ആ ഉരു എന്ന് പറയാ.
ആ ഉരു ഉരു ദ്വീപുകൾക്ക് കൊണ്ടുപോയില്ലേ?
എങ്ങനെയാണ് എന്നുവെച്ചാ
ഈ ലക്ഷദ്വീപ് അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക്
ദ്വീപിലേക്ക്. ആ അങ്ങനെയുള്ള ഇവിടെ ബേപ്പൂരിൽ നിന്ന് കയറ്റി പോകും.
കൊണ്ടുപോണത്.
ബേപ്പൂരിൽ നിന്ന് കയറ്റിയിട്ട് പോകും. ബേപ്പൂര് ഇവിടെയാണോ അതിൻ്റെ മെയിന്?
അല്ല, ഇവിടെ പോലും ഇപ്പം പോകാൻ പാടില്ല.
ആ അത് ഇതായ കാരണം ട്രോളിങ് ഉള്ള കാരണം
ഇപ്പം മഴൻ്റെ ബോട്ടിൽ ആ ട്രോളിംഗ് അല്ല, ഓലിക്ക് ഇപ്പം പോകാൻ പാടില്ല.
ആ ഇപ്പൊ വെള്ളത്തിന്റെ പ്രശ്നങ്ങളല്ലേ?
ആ അപ്പോൾ 2 മാസത്തേക്ക് പോകാൻ പാടില്ല.
2 മാസത്തിനോ?
ഒക്കെ കയറ്റിറക്കം നിൽക്കും. അത് പോർട്ടിലും അങ്ങനെ തന്നെ.
ആ ആ ആ ഉരുവാണത്.
ഈ ബോട്ടിപ്പം പോയില്ലല്ലോ, ബോട്ടിപ്പം പോയില്ലല്ലോ, പോകാൻ പാടില്ലല്ലോ.
ഒന്നും പോകണ്ടാവില്ല, ഷിപ്പൊന്നും പോവില്ല, ബോട്ട് പോയി.
അതേമാതിരി ഉരുവും പോകാൻ പാടില്ല.
അതും വലിയൊരു ബോട്ട് തന്നെ ഉണ്ട്.
അതായത് ഇതൊക്കെ മീനിൻ്റെയാണ്.
അതിന് ആഗസ്റ്റ് 15 ഇതല്ല,
പക്ഷെ അത് ഉരുവാണ്. ഈ ഉരുവിൽ എന്തൊക്കെയാ കൊണ്ടുപോവുകയാണ് സംഭവം?
ഓല അവിടെ ഇല്ലാത്ത എല്ലാ സാധനങ്ങളും
സാധനങ്ങൾ കയറ്റുമതി ചെയ്യാണ്.
ആ എല്ലാം പണിക്കരം, അതേമാതിരി ഇവിടെ ഇവിടുത്തെ മസാല സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടുപോകും.
ആ ഒക്കെ കയറ്റി വിടും.
വണ്ടികൾ കൊണ്ടുണ്ട് പറഞ്ഞു. ഇവിടുന്ന് ഇവിടെ കൊണ്ടുണ്ടോ വണ്ടികൾ? നമ്മൾ
ഏത് വണ്ടി?
ആ ജങ്കാറ് കാറൊക്കെ ഇവിടേക്ക് കയറുണ്ടോ?
കാറൊക്കെ
ഈ ജങ്കാറില്ലേ, അതെവിടെ എങ്ങനെ ഇട്ടാ?
ജങ്കാർ അവിടെയാ, ബേപ്പൂര് ടൗണിലാണ്.
ടൗണിലാ?
ആ
അത് നേരെ പൊന്നാനിക്കാ പോയിനാ?
അല്ലല്ല, ചാലിയം.
ചാലിയം.
രാജ്യത്ത് പോയി കയറണം.
ചാലിയം പറഞ്ഞ അവിടെ സ്ഥലം
ഈ ഭാഗത്ത് നമ്മൾ വരണ വഴി തന്നെ തോന്നുന്നു.
ചാലിയം ചാലി ഈ പുഴൻ്റെ അക്കരെ.
പുഴടക്കരെ.
ആ ബേപ്പൂരിൻ്റെ അക്കരെ.
എനിക്ക് തോന്നുന്നു പൊന്നാനി ഭാഗമാവും.
അല്ലേ പൊന്നാനിക്ക് ഇവിടുന്ന് പൊന്നാനല്ലാന്ന്
ഈ പൊന്നാനി എത്രയുണ്ട്? ഇതൊരു 2 കിലോമീറ്റർ ഉള്ളൂ.
അതെ, അപ്പൊ പിന്നെ നമ്മൾ അതിൽ കയറിയിട്ട് കാര്യമില്ലല്ലോ.
അല്ലടാ, ഇവിടെ നമുക്ക് പോണ്ടത് ഇവിടെ അതേ ബസ് ഇങ്ങനെ റൗണ്ട് വരുന്നില്ലേ, അതിനൊരു മെച്ചം കിട്ടുന്നു മാത്രം.
എവിടെ? ആ ആ ആ ഒരു ചെറിയ റൗണ്ട് അടിക്കണത്
നിങ്ങൾ ആ എങ്ങോട്ടാ പൊന്നാനിക്കാ പോണ്ട്?
അല്ല. ഞങ്ങൾ ഷൊർണൂര് ആ ഭാഗം പൊന്നാനി ഞങ്ങളുടെ അടുത്താണ്, ഒരു 10-30-40 കിലോമീറ്റർ.
ഷൊർണൂർ. ആ
പക്ഷെ ഞാൻ ആ സാധനം കണ്ടപ്പേ ഇതെന്ത് പണ്ടാറാ വിചാരിച്ചു. ഉരു, ഇതാണ് ഉരു. പക്ഷെ ഇത് ഇവിടെ ഉള്ള കാരണം, അല്ലെങ്കിൽ ഇത് കറക്റ്റായി കാണായിരുന്നു.
അത് ഈ ആഗസ്റ്റ് 15-നേ പോവുള്ളൂ.
ആ
അപ്പോൾ അവിടെയൊക്കെ ബോട്ട് നിർത്തിയിട്ടാലും അവിടെ എവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടാവും, കുറേ ഉണ്ടാവും.
ഇങ്ങനത്തെ കുറേ ഉണ്ടോ ഉരു? ആ ആ ദ്വീപുകൾക്ക് പോണതാണ്
ദ്വീപിലേക്ക് സാധനം കൊണ്ടുപോകുന്നതാണ്.
സാധനം കൊണ്ട് ആളെയും കയറ്റും.
ആ ആളല്ല,
ആളും എല്ലാം. ഈ ലഗേജുകളൊക്കെ ഉണ്ടാവും ദ്വീപുകൾക്ക്, ഫുഡും കാര്യങ്ങളും
മസാല
സാധനങ്ങൾ സാധനങ്ങളൊക്കെ
അവർക്കുള്ള അല്ല.
അവിടെ എല്ലാ സാധനവും പഠിക്കലും
പക്ഷെ അതിന് കയറ്റാനുള്ള
പലചരക്കും പഞ്ചസാരയും
അതേമാതിരി ആട്.
സംവിധാനം ഉണ്ടോ നമുക്ക്? അതിൻ്റെ ഹൈറ്റ് തന്നെ നോക്ക്, ഒരുപാട് ഹൈറ്റ് ഉണ്ടതേ, ഒരുപാട് ഹൈറ്റ് ഉണ്ട് സാധനം.
മൃഗങ്ങളും.
ഈ ബോട്ടിന്റെ മേലെ വരെ നിൽക്കണില്ലേ?
അതെ അതെ. ആ അതിന്റെ അടിയിലേക്ക് സ്റ്റെപ്പ് വേറെ
ആ,
ആവശ്യമുണ്ട്.
ഉണ്ടാവും.
ഈ ബോട്ടുകളില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാമായിരുന്നു കേട്ടോ. ഒരു പറഞ്ഞ അതിൻ്റെ സിമന്റ് ഒക്കെ
സിമെന്റൊക്കെ കയറ്റി പോവും, എല്ലാ സാധനവും അവിടെ ഇല്ലാത്ത എന്താ.
ആ ദ്വീപിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും സാമഗ്രികളും.
അതിനിവിടെ ബേപ്പൂർ ഏജൻസി ഉണ്ട്.
ഏജൻസി ഉണ്ട് അല്ലേ?
ആ, അതിന് പണിക്കാരൊക്കെ ഉണ്ട്.
അടിപൊളി.
ഇപ്പൊ പിന്നെ ഈ മഴയായിട്ട് വർക്കൊന്നും ഇല്ല, അപ്പൊ ഒക്കെ സ്റ്റോപ്പാക്കിയിട്ട്.
നിങ്ങളിവിടെ വീട്
ഇത് കൊടുക്കില്ല. ഇതൊക്കെ പിന്നെ ഫിഷിംഗ് ബോട്ടല്ലേ.
ഇവിടൊക്കെ മീൻ കൊടുന്ന് ഇറക്കാറുണ്ടോ? ഇല്ല, പാടില്ല.
ഇല്ല, ഇവിടെ ഇറക്കാൻ പാടില്ല.
ഇത് ഹാർബർ ഉണ്ടാവൂലേ ഇവിടെ എവിടെയെങ്കിലും?
ഹാർബറുണ്ട്.
ഹാർബറിലേ ഇറക്കാൻ പാടുള്ളൂ.
പിന്നെ വെറുതെ സ്വസ്ഥമായിട്ട് ഒരു ഭാഗത്ത് കൊടുത്ത് ഇട്ടിരിക്കുക മാത്രം അല്ലേ?
ആ ആ
അങ്ങനെ പോകും.
ആ അതെ, ഇതൊക്കെ സൊസൈറ്റി നെല്ലിയിലേക്ക് അവിടെ ഇട്ടാലേ പെട്ടെന്ന് കടലൊക്കെ കടലടുത്തല്ലേ.
കടൽ ശോഭ ഇതൊക്കെ എടുത്ത് അടിക്കേ, പാറമ പോയി വെള്ളം വഞ്ചികൾ പോവും.
ആ
ഒന്നായിട്ടൊക്കെ പോകും കടലിന്റെ അടുത്താവുമ്പോ.
ആ,
ഇവിടുന്നാണ്ട് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ കടലിൽ.
1 കിലോമീറ്റർ ഉള്ളൂ.
ആ ദ്വീപ് കണ്ടില്ലേ അവിടെ? അല്ല, എന്താണ് പറഞ്ഞത്? ബീച്ച്.
ആ ആ, അത് കോഴിക്കോടല്ലേ? അല്ല, കോഴിക്കോടല്ലേ.
ഇവിടെ ഉണ്ടോ ബീച്ച്?
ഈ സൈഡിൽ ബീച്ച് ഉണ്ടാവൂലേ?
ഇവിടെയുണ്ട്, ബീച്ചുണ്ട്.
ഈ സൈഡിൽ ബീച്ച് ഉണ്ടാവും. എന്തോരം ബോട്ടുകളല്ലേ.
പോലെ.
പോവാ. സംഭവം ഒരു ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. കപ്പലുകളൊക്കെ കണ്ടിട്ടുണ്ട്, കപ്പൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ ബോട്ടുകൾ കണ്ടിട്ടുണ്ട്, വഞ്ചി കണ്ടിട്ടുണ്ട്.
അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ഇന്ന് അത് മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ, ഒരു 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 കണ്ടിട്ടില്ല.
അപ്പുറം അവിടെ ഉണ്ടാവും. അതൊരു ഏകദേശം ഒരു കപ്പൽ തന്നെയാണ് അത്.
ആ
ആ, ഒരു കപ്പലിന്റെ വലിപ്പം അത്ര ഉണ്ടല്ലേ സാധനം.
സാധനം ഉള്ളൂ.
നോക്ക്, ഇത് ചിലപ്പോ ചെറുതാവും അല്ലേ?
ഇത് ചെറുതാ.
പക്ഷെ ഇതിൽ തന്നെ നോക്ക്, അവിടുന്ന് മുതൽ അത് വരെ ഉണ്ടല്ലോ. ഇതൊന്നും ഇല്ലെങ്കിൽ സുഖമായി കാണാമായിരുന്നു.
ആ.
പക്ഷെ ഇതില്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാലോ അടിയെന്ന് മുതൽ അത്ര ഹൈറ്റ് വരെ ഉണ്ടാവും. അതിൽ ഫുള്ള് ലോഡ് കയറ്റുണ്ടാവും.